ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ സംസ്ഥാനത്തെ നിർബന്ധിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചു. കേന്ദ്രം സാമ്പത്തികമായി സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് ആരോപിച്ച് സുപ്രീം കോടതിയിൽ ഹർജി നൽകി. വിദ്യാഭ്യാസ ഫണ്ട് തടഞ്ഞു കേന്ദ്രം തടഞ്ഞുവെക്കുന്നു എന്നും തമിഴ്നാട് സമർപ്പിച്ച ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. സ്വാതി സന്തോഷ് ചേരുന്നു. സ്വാതി, കേരളത്തിനുള്ള വിദ്യാഭ്യാസ ഫണ്ട് അവർ തടഞ്ഞു വച്ചിരിക്കുന്നു, തമിഴ്നാട്ടിലെ വിദ്യാഭ്യാസ ഫണ്ട് തടഞ്ഞു വച്ചിരിക്കുന്നു. അവിടെ ഈ ഹിന്ദിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിൽ എന്തൊക്കെയാണ് തമിഴ്നാട് കോടതിയെ അറിയിക്കുന്നത്?
ഷമി, ഇപ്പോൾ തമിഴ്നാട് സമർപ്പിച്ച ഹർജിയിൽ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തുന്നത്. പ്രത്യേകിച്ചും ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ല എന്നുള്ളൊരു നിലപാട് സംസ്ഥാന സർക്കാർ, തമിഴ്നാട് സംസ്ഥാന സർക്കാർ നേരത്തെ എടുത്തിരുന്നു. ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിയും നിലവിൽ ഉത്തരവ് പുറപ്പെടുവിച്ചതാണ്. ഇത്തരത്തിൽ സംസ്ഥാനങ്ങളെ നിർബന്ധിക്കുവാനുള്ള അധികാരമൊന്നും സുപ്രീം കോടതിക്ക് ഇല്ല എന്നടക്കമുള്ള കാര്യങ്ങളിൽ നേരത്തെ തന്നെ സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ സംസ്ഥാനത്തെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ പേരിൽ തന്നെയും സംസ്ഥാന സർക്കാരിന് അർഹതപ്പെട്ട വിദ്യാഭ്യാസ ഫണ്ട് അടക്കം തടഞ്ഞു വെച്ചുകൊണ്ടുള്ള നടപടിയിലേക്ക്, നിയമവിരുദ്ധമായിട്ടുള്ള നടപടിയിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പോകുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ തമിഴ്നാട് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. ഈ ദേശീയ വിദ്യാഭ്യാസം നടപ്പിലാക്കണമെന്ന് നിർദ്ദേശിക്കുന്നതിനോടൊപ്പം തന്നെയും മറ്റ് ത്രിഭാഷാ ഫോർമുല, അതോടൊപ്പം തന്നെയും PM Shri പദ്ധതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു കടുത്ത നിലപാട് സംസ്ഥാനം രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു വലിയ സാമ്പത്തിക ഉപരോധമടക്കം ഏർപ്പെടുത്തുന്ന നിലയിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നത്. വിദ്യാഭ്യാസ ഫണ്ടിൽ നിന്നും ലഭിക്കുവാനുള്ള ഏകദേശം 2291 കോടി രൂപ ഇപ്പോൾ സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അത് അനുവദിക്കുന്നില്ല എന്ന ഇപ്പോൾ സമർപ്പിച്ച ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് സാധാരണ ഈ സ്കൂൾ പദ്ധതികളെ അടക്കം ബാധിക്കുന്ന തരത്തിലേക്ക്, സംസ്ഥാന സർക്കാരിനെ വീർപ്പുമുട്ടിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പകപോക്കൽ നടപടിയാണ് എന്നുള്ളതാണ് ഹർജിയിൽ പറയുന്നത്. അതോടൊപ്പം ഈ സംസ്ഥാനത്തുള്ള വിദ്യാഭ്യാസ ഫണ്ട് തടഞ്ഞു വെച്ചതിന് കേന്ദ്ര സർക്കാരിനെതിരെ ഇന്ത്യൻ ഭരണഘടനയുടെ തന്നെ ആർട്ടിക്കിൾ 131 പ്രകാരം തമിഴ്നാട് സുപ്രീം കോടതിയിൽ നേരത്തെ തന്നെ ഫയൽ ചെയ്തതാണ്. അത് പരിഗണിക്കവെയാണ് കടുത്ത വിമർശനങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതി ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതെങ്കിലും നിയമപരമായ അല്ലെങ്കിൽ ഭരണഘടനാപരമായിട്ടുള്ള ലംഘനങ്ങൾ ഉണ്ടാകുന്ന
തീർച്ചയായും ഫെഡറൽ സംവിധാനമെന്നത് അടിമ ഉടമ സമ്പ്രദായമല്ല എന്ന് തമിഴ്നാട് വീണ്ടും വാദിക്കുകയാണ്. വിദ്യാഭ്യാസത്തിനുള്ള കേന്ദ്ര ഫണ്ട് തടഞ്ഞതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ. സ്വാതിയാണ് വിശദാംശങ്ങൾ നൽകിയത്.